വളയങ്കോട് അതിഥി തൊഴിലാളികൾക്ക് നേരെ അക്രമം. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചതിനാണ് അക്രമം നടത്തിയത്. BJP പ്രവർത്തകരാണ് ആക്രമിച്ചതെന്നാണ് ആരോപണം. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചതിനാണ് സംഘടിച്ചെത്തിയ പ്രവർത്തകർ അതിഥി തൊഴിലാളികളെ ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. ഇവർ താമസിക്കുന്ന വീടിനു നേരെയും അക്രമം നടത്തി. ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, വിഷുവിനാണ് പടക്കം പൊട്ടിക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അക്രമം. അതിഥി തൊഴിലാളികളായ തുഫായി, ദീപൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന്റെ വാതിൽ അടക്കം അക്രമി സംഘം അടിച്ചു തകർത്തു. ഭക്ഷണ സാധനങ്ങളും നശിപ്പിച്ചു. പ്രദേശവാസികൾക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാതെ പടക്കം പൊട്ടിച്ച തൊഴിലാളികളെ ആക്രമിച്ച സംഭവത്തിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഓണർ ജനീഷ് ആവശ്യപ്പെട്ടു. അക്രമി സംഘത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അക്രമത്തിന് പിന്നിൽ BJP ആണെന്നാണ് ആരോപണം.
ക്രിസ്മസ് ഉണ്ട്, ക്രിസ്മസ് നമ്മൾ പടക്കം പൊട്ടിച്ചിട്ടുള്ളൂ. അതിലേക്ക് കുറേ ആൾക്കാർ വന്നു. വന്നിട്ട് ഡോർ ഒരു ഫസ്റ്റ് ഒരാൾ വന്നു, വന്നിട്ട് ഡോർ ചോട്ടിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ ആൾക്കാർ വന്നു, വന്നിട്ട് അടിച്ച് അടി പോയി കഴിഞ്ഞാൽ ഞാൻ പോലീസിനെ വിളിച്ചിട്ടുള്ളൂ. പോലീസ് വന്നു, പോലീസ് പോയി പിന്നെ വന്നിട്ട് അടിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു മണിക്ക് വന്നു ലാസ്റ്റിൽ, ഒരേ ഇല്ല 12 മണിക്ക് വന്നു.
ഇന്നലെ ഈ സംഭവം നടക്കുന്നത് ഏകദേശം രാത്രി ഒരു 8 മണി റേഞ്ചിലാണ്. അപ്പോൾ ഞാൻ സ്ഥലത്തിലായിരുന്നു. ഇവരുടെ ഫോൺ വരുന്നു. ഇവരെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ വളയങ്കോട് പ്രദേശവാസികൾ ഗുരുതരമായ രീതിയിൽ ആക്രമിച്ചതായിട്ടാണ് എനിക്ക് ഫോൺ വന്നത്. അപ്പം ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഈ രണ്ട് സുഹൃത്തുക്കളെ ഇവരുടെ റൂമിൻ്റെ വാതിക്കൽ നിന്നുകൊണ്ട് പടക്കം പൊട്ടിച്ചു. ഇവർ മാത്രമല്ല, നമ്മുടെ വളയങ്കോട് പ്രദേശത്തുള്ള മറ്റ് ആളുകളും ഒക്കെ കൂടെ വളരെ സൗഹൃദപരമായ രീതിയിൽ നല്ല സമാധാന അന്തരീക്ഷത്തിൽ ഇവർ പടക്കം പൊട്ടിച്ചു, അപ്പുറത്തുനിന്ന് പടക്കം പൊട്ടിച്ചു. നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇവരുടെ റൂമിലേക്ക്, ഇവരുടെ റൂം വിട്ട് ഇവർ പുറത്തേക്ക് പോയിട്ടില്ല, റൂമിൻ്റെ വാതിൽക്കൽ തന്നെ നിന്നിട്ടാണ് ഇത് ചെയ്തത്. ഇവരുടെ റൂമിലേക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പെട്ട ഈ വ്യക്തികൾ വന്നിട്ട് നിങ്ങൾ ക്രിസ്മസിന് പടക്കം പൊട്ടിക്കാൻ പാടില്ല, വിഷുവിന് മാത്രമേ പൊട്ടിക്കാവുള്ളൂ എന്നുള്ള രീതിയിൽ ഇവരോട് ആവശ്യപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായി, മാരകമായ രീതിയിൽ അടിയായി. അപ്പം ഞാനിന്നലെ ഏകദേശം രാത്രി 1 മണിക്ക്, വെളുപ്പിന് 1 മണിക്ക് നാട്ടിലെത്തുമ്പോഴത്തേക്കും ഇവർക്കിട്ട് 4 തവണയാണ് അവർ കയറി അടിച്ചിരിക്കുന്നത്. അവരും ഞാനുമായിട്ട് സംസാരിച്ച് ഉള്ള ശ്രമവും പരാജയപ്പെട്ടു പോയി. അപ്പം ഇനിയിപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നു. അതിനുശേഷം അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഞാൻ നിലവിൽ നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, നാട്ടുകാരോട് അന്വേഷിച്ചപ്പോഴേ ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുമുള്ള ഒരു പ്രകോപനമോ ഒരാക്ഷേപമോ അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമോ ഉണ്ടായിട്ടില്ല എന്നും അറിയാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവർക്ക് വേണ്ടുന്ന നിയമസഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇനിയിപ്പം ആറളം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റ് കാര്യങ്ങൾ ചെയ്യും.